ഇന്നിപ്പോൾ രാവിലെ ചായ ഇടാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്നപ്പോഴത്തേക്കാണ് അടുക്കള ഭാഗത്തായിട്ട് ഒരു മൂന്ന് നാല് പേര് നിപ്പുണ്ട്. അവരെ കൂടെ ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയുടെ കൂടെ ഒന്ന് കാണിച്ചു തരാം. അതിന് മുന്നേ ആയിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മളെ പിടിച്ചു നിർത്താനായിട്ട് നിങ്ങളെപ്പോലുള്ള ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും പുതിയതായിട്ട് വന്നിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ എൻ്റെ വാടക വീടെന്നുള്ള ഈ ഒരു ചാനൽ സപ്പോർട്ട് ചെയ്യാനും അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇന്നലെ രാത്രിയിൽ നമുക്ക് നല്ലതുപോലെ പേടിയായിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഈ പോണ ഈ ഒരു മൂന്ന് നാല് പേര് അച്ഛനും അമ്മച്ചിയും മക്കളും കൂടെ വന്നിട്ട് നമ്മൾ വിചാരിച്ച വല്ല കള്ളനോ ആരെങ്കിലുമൊക്കെ ആയിരിക്കും, പട്ടി കുരയിലും ആകെ ബഹളമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഉണക്കായതിനെ കൊണ്ട് കരിയില കിലുങ്ങുമല്ലോ. അങ്ങനെ ഇവരിപ്പോൾ ഇന്നിപ്പോൾ രാവിലെ വഴിയറിയാൻ വയ്യാതെയൊക്കെ നിന്ന് ഈ സൈഡ് വരെയൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. മീനും മേടിച്ചിട്ട് തിരിച്ച് വന്നപ്പോഴാണ് നമ്മളെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് ചെറിയ ഗേറ്റിൽ കിടന്ന് തള്ളുന്നുണ്ട് അകത്ത് കയറാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് കണ്ടത് പിന്നും പോയിട്ടില്ല എന്ന്. അപ്പോൾ എന്തായാലും ഞാനും ഇത്രയും അടുത്താണ് കേട്ടോ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.